ബോൾ എടുക്കാൻ പോയതാണോ? ബോൾ അവിടെ പെട്ടുപോയോ?
അതില്ല, അപ്പുറത്ത് ക്രോസ് ചെയ്ത്.
ഒഴുകി ഒഴുകി വന്നതായിരുന്നു ബോർഡ്. ഓക്കെ, അവർ പറയുന്നത് ഒരു ബോൾ അവരുടെ കൈവശമുണ്ട്, ഒരു ഫുട്ബോള്. ആ ബോൾ എടുക്കാൻ വേണ്ടി അവരങ്ങോട്ട് പോയി എന്നാണ് പറയുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങൾക്കൊക്കെ കുട്ടികൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ വീട്ടിൽ നിന്ന് കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ശക്തമായ മഴയൊക്കെയുള്ള ദിവസം അത്തരം കാര്യങ്ങൾ.
അത് തന്നെയാണ് നിഖിലെ, നമ്മുടെ പ്രേക്ഷകരും അത് തന്നെയാണ് പറയുന്നത്. പലരും ദേഷ്യത്തിലാണ്. കാരണം നമ്മൾ ഇപ്പൊ നിഖിലാണെങ്കിൽ പോലും ഞാനാണെങ്കിലും നമ്മൾ ഈ കാണുന്ന ഓരോ വ്യക്തികളും ശരിക്കും വയറ്റിൽ തീയാളിയാണ് ഈ ദൃശ്യങ്ങൾ കാണുന്നത്. ഈ കുഞ്ഞുങ്ങളുടെ ഓരോ ജീവനും വിലയുള്ളതാണ്. ബോളിനാണോ ജീവനാണോ വിലയെന്നൊക്കെ അവർക്ക് ചിന്തിക്കാറായിട്ടുണ്ടോ എന്നറിയില്ല. എന്നാൽ പോലും ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകരും പറയുന്നത് അവർക്ക് നല്ല അടി കൊടുക്കണമെന്ന്. പക്ഷേ ഇപ്പോൾ അവരെന്തായാലും അവർക്ക് ആ അനുഭവത്തിൽ നിന്ന് അവർ മനസ്സിലാക്കും കാണും. പക്ഷേ ഇതുപോലെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാത്ത കുട്ടികളെ ഒക്കെ മുതിർന്നവർ എനിക്ക് തോന്നുന്നത് കൃത്യമായി എന്താണ് അതുകൊണ്ട് സംഭവിക്കുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യം കൂടിയുണ്ട്. ഇവരിനി ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ സമാനമായ അപകടങ്ങൾ ഇനിയും ഉണ്ടാവാതിരിക്കട്ടെ. മാത്രവുമല്ല, നിഖിൽ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ദൈനംദിന ജോലികളൊക്കെ മാറ്റിവെച്ചിട്ടാണ് ഈ ഫയർഫോഴ്സ് ഒക്കെ ഇവിടെ ഇത്തരത്തിലുള്ള പെട്ടെന്നുണ്ടാകുന്ന അടിയന്തര സാഹചര്യങ്ങളിൽ എത്തിച്ചേരുന്നത്. അവരെയും നമുക്ക് വലിയ അഭിനന്ദനം കൊടുക്കാതെ വകയില്ല. പ്രത്യേകിച്ച് തന്നെ ഈ ഗോവണി ഉപയോഗിക്കുക എന്ന മാർഗത്തിലേക്ക് പെട്ടെന്ന് എത്തുകയും വളരെ പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കാൻ ആവുകയും ചെയ്തു അല്ലേ നിഖിൽ?
തീർച്ചയായിട്ടും ക്രിസ്റ്റീന, അതൊരു വളരെ മികച്ച നീക്കമായിരുന്നു. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കുട്ടികൾ നിൽക്കുന്നതിനെ തൊട്ടരികിലായി ഒരു വലിയ കുഴി ഉണ്ടായിരുന്നു. ഒരു പക്ഷേ അതിലൂടെ ഉദ്യോഗസ്ഥർക്ക് കടന്നു പോകാൻ തന്നെ പ്രയാസമായിരുന്നു. ഇനിയിപ്പോൾ കുട്ടികളെ അതിലൂടെ നടത്തിച്ചു കൊണ്ടുവരിക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യവുമായിരുന്നു. അതാണ് ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളിയായി നിന്നിരുന്ന ഒരു സാഹചര്യം. എന്തായാലും അത് ഇതിനോടകം തന്നെ ആ സാഹചര്യത്തെ അതിജീവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ നേരത്തെ അന്ന് നമ്മൾ ഈ ഒരു കുടുംബത്തിലെ 4 പേർ അകപ്പെട്ട സ്ഥലത്തിന് വളരെ അടുത്ത് തന്നെയാണിത്, വളരെ ചേർന്ന് തന്നെയാണ് ഈ കുട്ടികളും ഇപ്പോൾ അകപ്പെട്ടിട്ടുള്ളത്. ഇത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണുമ്പോൾ ഒരു പക്ഷെ വളരെ എളുപ്പത്തിലൊക്കെ നിൽക്കാൻ കഴിയുന്നൊരു ഇടമെന്നൊക്കെ തോന്നുമെങ്കിലും ഇത് വളരെയധികം അപകടം നിറഞ്ഞ ഒരു സ്ഥലം തന്നെയാണ്. കാരണം പെട്ടെന്നാണ് ഈ മലയോര മേഖലകളിലൊക്കെ വെള്ളം നിറഞ്ഞ് അവിടെ ശക്തമായ മഴ പെയ്തതിനെ തുടർന്ന് ഈ വെള്ളം പുഴയിലേക്ക് ഒഴുകിയെത്തുക, അതിൻ്റെ അളവ് കൂടുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഇപ്പൊ അന്ന് 4 പേർ കുടുങ്ങിയപ്പോൾ നമ്മളത് മനസ്സിലാക്കിയതാണ്. വളരെ വേഗത്തിൽ ഇങ്ങനെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെയായിരിക്കണം ഒരുപക്ഷെ ഇന്നും സംഭവിച്ചിരിക്കുക. ഈ കുട്ടികളിപ്പോൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ അവരുടെ കയ്യിലൊരു ഫുട്ബോൾ ഉണ്ട്. ആ ബോൾ എടുക്കുന്നതിന് വേണ്ടി അവർ പോയപ്പോൾ അവിടെ കുടുങ്ങിയെന്നാണ് അവർ പറയുന്നത്. എന്തായാലും അത്തരത്തിലുള്ള ഒരുപാട് സമയം ഇവിടെയുള്ള ആളുകളൊക്കെ ഇങ്ങനെ പ്രയാസത്തിലാക്കി നിൽക്കുന്നൊരു ഘട്ടത്തിലായിരുന്നു ഈ സംഭവം നടന്നത്. അവരുടെ രക്ഷിതാവാണോ താങ്കള്?
നാട്ടുകാരാണ്. എങ്ങനെ അറിഞ്ഞിട്ട് വന്നാണോ നിങ്ങള്?
അതെ.
എന്താ ഇപ്പൊ അവര് പറയുന്നത്?
അല്ല, അവര് മറ്റേ കളിക്കാൻ വേണ്ടി വന്നപ്പോൾ കളിക്കാൻ വന്നതാണ്, വിരുന്ന് വന്നതാണ്. ഇവിടെ പോത്തനഞ്ചള്ളിയിലാണ് ഇവരുടെ വീട്. വണ്ടിത്തള സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. അപ്പോൾ കൂട്ടുകാരുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. കളിക്കാൻ വന്നപ്പോൾ ബോൾ ചെയ്യുന്നവർ ബോളെടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ബോളാണ് തെറിച്ച് പോയതായിരുന്നില്ലേ?
പരിചയം സ്ഥലമൊക്കെ പരിചയമുള്ള കുട്ടികൾ തന്നെയാണല്ലേ?
ആ, ഇവിടെ അടുത്തുള്ള തന്നെ, അപ്പുറത്ത് ഓക്കിനിഞ്ചള്ള പറഞ്ഞ സ്ഥലത്തെയാണ്.
എന്തായാലും ഫയർഫോഴ്സ് സംഘം ഈ സംഭവ സ്ഥലത്തെത്തി കൃത്യസമയത്ത് രക്ഷാപ്രവർത്തനം നടത്തിയതുകൊണ്ടാണ് അധികം ബുദ്ധിമുട്ടുകളില്ലാതെ. ഇപ്പോൾ നമുക്കിപ്പോൾ തന്നെ കാണാൻ കഴിയും, നല്ല ഒഴുക്കുണ്ട് ചിറ്റൂർ പുഴയിൽ. ഈ ജലനിരപ്പാണെങ്കിൽ ഈ മഴ പെയ്യുന്നതിനനുസരിച്ച് ജലനിരപ്പ് ഉയരുന്നും ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരു ആശങ്കയൊക്കെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ആ കുട്ടികളെ ഇനി കൂടുതൽ വിഷമത്തിലേക്ക് കൊണ്ടുപോകണ്ടെന്ന് കരുതിയാണ് നമ്മൾ അവരോട് സംസാരിക്കാൻ പോലും നിൽക്കാത്തത്. അവരെ സത്യത്തിലൊന്ന് പേടിച്ചിട്ടുണ്ട്. കാരണം ഇത്ര
അതെ, നിഖിൽ പ്രമേഷാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. രണ്ട് കുട്ടികളെയും രക്ഷിച്ചു. സമീപ പ്രദേശങ്ങളിലുള്ള കുട്ടികളാണ്. ആദ്യം നമുക്ക് ലഭിച്ച വിവരം ഇവരവിടെ കുളിക്കാനിറങ്ങിയതെന്നാണ്. പിന്നീട് അത് മീൻ പിടിക്കാനിറങ്ങിയത് എന്ന് ചിലർ സൂചനകൾ നൽകി. പക്ഷേ അവർ ഇറങ്ങിയത് അവരുടെ നഷ്ടപ്പെട്ട ഒരു ബോൾ കണ്ടെത്താനായിരുന്നു. ഇപ്പോഴാ രക്ഷിക്കുമ്പോഴും ആ ബോള് വളരെ ഭദ്രമായി കവറിലാക്കി കയ്യിൽ പിടിച്ചിട്ടുള്ള ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. എന്തായാലും ഈ മഴക്കാലത്ത് ഇത്രയും ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഉള്ളപ്പോൾ മുതിർന്നവരായാലും കുട്ടികളായാലും ഇത്തരത്തിലുള്ള ജലാശയങ്ങളിൽ പോകരുത് എന്നുള്ളത് നമ്മുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രവുമല്ല, എല്ലാ സാഹചര്യങ്ങളിലും ഇതേപോലെ ഫയർഫോഴ്സിനോ മറ്റ് രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്കോ അവിടെ എത്തിച്ചേരാൻ സാധിക്കണമെന്നില്ല. കാരണം അവർക്ക് ഇതിനപ്പുറമായി അവരുടേതായ ജോലികളുണ്ട്. ആ ജോലികളൊക്കെ ചെയ്ത ശേഷം മാത്രമായിരിക്കും അവർക്ക്, അല്ലെങ്കിൽ അത്രയും പെട്ടെന്ന് എത്തിച്ചേരാനായി എന്ന് വരികയില്ല, ഇത്രയും വേഗം രക്ഷാപ്രവർത്തനം നടത്താനായി എന്ന് വരികയില്ല. ഇപ്പൊ ഇവിടെ തന്നെയാണെങ്കിലും വഴുക്കലുള്ള പാറയാണ്. ഒഴുക്ക് കുറച്ചുകൂടെ ശക്തമായാൽ കുട്ടികൾ കൈ പിടിവിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വിലപിച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്നത് എല്ലാവരും ഓർക്കേണ്ട ഒരു സാഹചര്യം കൂടിയായിരുന്നു. ഇവിടെ രക്ഷാപ്രവർത്തനം പൂർത്തിയായിരിക്കുകയാണ്. കുട്ടികളെ പുറത്തെത്തിച്ചു. അവർ ഇപ്പോൾ വീടുകളിലേക്ക് പോവുകയാണ്. അവരുടെ നാട്ടിൽ നിന്നുള്ള വ്യക്തികളുമുണ്ട്, ഫയർഫോഴ്സ് അംഗങ്ങളും അവരോടൊപ്പമുണ്ട്. എന്തായാലും നിലവിൽ കുട്ടികൾ പേടിച്ച അവസ്ഥയിലാണ്, ഇത്രയും വലിയൊരു അപകടത്തിൽ പെട്ട കുട്ടികളായതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ ഇനിയുള്ളവർ യുവാക്കളായാലും കുട്ടികളായാലും മുതിർന്നവരായാലും ഇത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശമുള്ളപ്പോൾ കാലാവസ്ഥ മോശമായ സാഹചര്യത്തിൽ ഇത്തരം സാഹസിക കൃത്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടാതിരിക്കട്ടെ എന്ന് നമ്മൾ കരുതുന്നു.